നമസ്കാരമുണ്ട്. ഏഴ്ശാല കൂടിയാണ്. കുറച്ച് നാളുകളായിട്ട് വലിയ കാര്യമായിട്ട് വീഡിയോസൊന്നും ചെയ്യലുണ്ടായില്ല. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച നടക്കുന്നത് വീണ്ടും ഹൈറിച്ചിൻ്റെയാണ്. ഹൈറിച്ചിൻ്റെ വെള്ളിയാഴ്ച ഒരു വിധി വന്നു, അനുകൂലമായിട്ടൊരു വിധി വന്നു. ശേഷം പ്രതികൂലമായിട്ട് വീണ്ടും ഫ്രീസിങ് എന്ന രീതിയിൽ വീണ്ടും ഫ്രീസിങ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ നാളെ കോടതിയിൽ വീണ്ടും ഹൈക്കോർട്ടിൽ അപ്പിയർ ചെയ്യാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് വീണ്ടും കമ്പനി ശ്രമിക്കുന്നുണ്ടെന്ന് അറിയാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു കാര്യം സംഭവിച്ചു. അപ്പം ഞാനത് പല ആളുകളും ഗ്രൂപ്പ് ചില ഗ്രൂപ്പുകളുടെ കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുണ്ടായി. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഒരു എപ്പോഴാണെന്നറിയില്ല, എന്നെ ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്തു ആരോ, എനിക്കറിയാൻ പോലും ഇല്ല അവരെ, നസീർ, റസാഖ്, അങ്ങനെ എന്തൊക്കെയോ കുറേ ആളുകളുണ്ടായിരുന്നു. കുറേ ഗൾഫ് നമ്പറുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. അപ്പോൾ തുടക്കം തന്നെ ഒരു കമൻറ്റ് അതിൽ കണ്ടത്, ഹൈറിച്ചോളികൾക്ക് ഇനിയും നേരം വെളുത്തിട്ടില്ല, ഹൈറിച്ചോളികൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു കാര്യം ചോദിക്കുകയാണ്, ഹൈറിച്ചോളികൾ എങ്ങനെയായാലും നിങ്ങൾക്ക് എന്താ സുഹൃത്തെ പ്രശ്നം? ഞങ്ങൾ മുഖാന്തരം ഒരു വ്യക്തി ആ ഒരു ബിസിനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് എന്ത് കിട്ടിയോ അല്ലെങ്കിൽ ഞങ്ങൾ എന്താണോ ചെയ്തത്, എങ്ങനെയാണോ വരുമാനം കിട്ടിയത്, അതേ രീതിയിൽ ഈ ഡിസംബർ മാസം വരെ വരുമാനം മേടിച്ച ആളുകളാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. അത് ഏത് ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളുകളും ഒരേപോലെയാണ്. ഞാനായാലും എൻ്റെ കൂടെ വന്ന ഏറ്റവും അവസാനം വന്ന ഒരു വ്യക്തിയായാലും ഞാൻ ചെയ്ത പോലെ ബിസിനസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അവർക്ക് വരുമാനം കിട്ടുന്നൊരു കാര്യമാണ് ഞാൻ മറ്റൊരാൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. അത് സഹായിക്കാനെന്ന മുഖേന വരുന്ന ഗ്രൂപ്പുകളൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, ഇത് തകരും, ഇതങ്ങനെയാണ്, ഇത് പൊളിഞ്ഞു പോയി, മണി ചെയിനാണ്. അപ്പം ഞാൻ പറയുന്നത് ഇവരൊക്കെ വീട്ടുകാരാണോ ഇരുന്ന് മണി ചെയിൻ്റെയൊക്കെ മറ്റേ ചെയിൻ കോർക്കായിരിക്കുന്നത്? ഒരു കുറച്ച് ആൾക്കാർ കൂടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ആ ഗ്രൂപ്പിലിരുന്ന് കുറച്ച് ആൾക്കാർ ഇരുന്നിട്ട് പറയാണ് ഇതങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ തെളിവുണ്ടായിരുന്നു, അവിടെ തെളിവുണ്ടായിരുന്നു, ഇവിടുത്തെ ജഡ്ജ്മെൻറ്റ് വന്നു, ആ ജഡ്ജ്മെൻറ്റ് അങ്ങനെയാക്കി ഇങ്ങനെയാക്കി, ഇത് ഫ്രീസ് ചെയ്തു, വീണ്ടും ഫ്രീസ് ചെയ്തു, ഇനി തുറക്കില്ല. എടോ, ഇതൊക്കെ പറയേണ്ടത് ഇവിടെ നിയമ സാധ്യതകളുണ്ട്, നിയമവ്യവസ്ഥയുണ്ട്, കോടതിയുണ്ട്. ആ കോടതി മുഖാന്തരമാണ് ഒരു അനുകൂല വിധി വെള്ളിയാഴ്ച ഹൈറിച്ചിന് അനുകൂലമായിട്ടൊരു വിധി വന്നത്. അതൊന്നിൽ ബാക്കി കാര്യങ്ങൾ നടക്കല്ലേ, ഇതിന് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കില്ലേ കോടതിയിൽ. അപ്പം ഇനിയും നമുക്ക് കാണാൻ ഒരുപാടില്ലേ? അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതിനൊരു ഫൈനൽ വരട്ടെ. ഏതായാലും ഞങ്ങളിപ്പോൾ അതിനോട് എന്താ പറയുക, അതിനോട് യോജിച്ചു. ആ ഒരു ആ ഒരു നമ്മുടെ ഒരു ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ അതിനോട് അങ്ങോട്ട് യോജിച്ചു പോയി. കാരണം അല്ലാണ്ട് രക്ഷയില്ല. നമുക്ക് ഈ കമ്പനി ഉണ്ടായാലും ഇല്ലെങ്കിലും നമുക്ക് ജീവിച്ചേ പറ്റൂ. അതെനിക്കും നിങ്ങൾക്കും എൻ്റെ കൂടെയുള്ളവർക്കായാലും ഇല്ലാത്തവർക്കായാലും അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനായാലും നമുക്കൊന്ന് കണ്ടിട്ട് അതിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു കാര്യത്തിലൊരു ബുദ്ധിമുട്ട് വരണമെങ്കിൽ അടുത്ത കാര്യങ്ങൾ നമ്മുടെ വരുമാന സാധ്യതകൾ നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. അപ്പോൾ ഏതൊരു വ്യക്തിയും അവരുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ കണ്ടെത്തി. പക്ഷേ നിങ്ങൾ പറയുന്ന ഈ ഹൈറിച്ച് ഓളികളുടെ ഒരു പ്രത്യേകതയുണ്ട്. ഈ കമ്പനി തിരിച്ചു വരികയാണെങ്കിൽ അതിൻ്റെ തലപ്പത്ത് നിൽക്കാൻ ചെങ്കുറപ്പോടുകൂടി തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. കമ്പനി തിരിച്ചു വന്നാൽ ആ വരുന്നത് വരെ, അല്ലെങ്കിൽ അതില്ലായ്മയിൽ എത്തുന്നത് വരെ, അതില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി വന്നത് വരെ ഞങ്ങൾ ഈ കമ്പനിക്കൊപ്പം തന്നെ കാണും. അതിലൊരു മാറ്റമില്ല. കാരണം വേവോളം കാക്കാം എന്നുണ്ടെങ്കിൽ ആറോളം കാക്കാനും ഞങ്ങൾ തയ്യാറാണ്. അപ്പം ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ കയ്യിൽ പല കാര്യങ്ങളും തെളിവുകളുണ്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വോയിസുകളും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇത് നിങ്ങൾ കോടതിയിലേക്ക് എത്തിക്കുക, അതിനനുസരിച്ചുള്ള നിയമസാധ്യതകളിലേക്ക് എത്തിക്കുക, എങ്ങനെ നല്ല കാര്യങ്ങളായിട്ട് ചെയ്യുക. Okay, thank you.